ഓണമെത്തും മുമ്പേ കഞ്ഞിക്കുഴിയിൽ വിളവെടുപ്പ് തുടങ്ങി. കഞ്ഞിക്കുഴിയിലെ കർഷകൻ സാനുമോന്റെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം K K Kumaran Pain and Palliative Society chairman S Radhakrishnan നിർവഹിച്ചു.
Panchayat vice president advocate M Santhosh Kumar, നമ്മുടെ എല്ലാമെല്ലാമായ കൃഷിയുടെ വിദഗ്ധൻ ഉദയപ്പൻ ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കർഷകൻ സാനു, മറ്റ് പ്രിയപ്പെട്ടവർ, നേരത്തെ ഇവിടെ സന്തോഷ് സൂചിപ്പിച്ച പോലെ തന്നെ വലിയ കനത്ത കാലവർഷത്തെ അതിജീവിച്ചുകൊണ്ടാണ് സാനു ഇന്നിപ്പോൾ ഈ കൃഷി ഇവിടെ നടത്തി ഇതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം നടക്കുന്നത്. ആത്മവിശ്വാസം ചോർന്നു പോവാതെ, വീണ്ടും ആ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കാതെ വീണ്ടും ആ കൃഷിയിടത്തിൽ തന്നെ പയറും വെണ്ടയും അതുപോലെ വഴുതനയും വെള്ളരിക്കയും എല്ലാം വെച്ചുകൊണ്ടാണ് ഓണക്കാലത്തേക്കുള്ള ആ കൃഷി ആരംഭിച്ചതും ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നതും. നമുക്ക് തീർത്തും നൂറ് ശതമാനം ജൈവമായിട്ടുള്ള പച്ചക്കറിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുക എന്നുള്ള കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ആ പദ്ധതി പ്രകാരം ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള പദ്ധതി പ്രകാരം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ജൈവ കൃഷി സാനുവിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. കാര്യം ഇവിടെ തത്തയടക്കം മറ്റേ തത്തയടക്കം ഇവിടെ വന്ന് ഈ കൃഷി നശിപ്പിക്കുന്ന ആ ഒരു പയറെല്ലാം ഇവിടെ വന്ന് ഇതെല്ലാം കുത്തി രാവിലെ മുതൽ ആയിരക്കണക്കിന് തത്തകളാണ് ഇവിടെ വന്ന് പയറെല്ലാം നശിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നൂറ് ശതമാനം ജൈവമായി കൃഷി ചെയ്യുകയാണ്. നല്ല ഒരു ആരോഗ്യമുള്ള ജനതയെ കൂടി സൃഷ്ടിക്കുക എന്നുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗവൺമെൻറ്റിൻ്റെ ഒരു മുദ്രാവാക്യം കൂടെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കൃഷി ആരംഭിക്കുന്നത്. തുടർന്ന് ഓണക്കാലത്തേക്കുള്ള പച്ചക്കറിയും ഇവിടെ ആ തയ്യാറെടുപ്പിലേക്കാണ്. ഇതിനെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഇതിൻ്റെ വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി.
ഓണമെത്തും മുൻപേ വിളവെടുപ്പ് തിരക്കിലാണ് കഞ്ഞിക്കുഴിയിലെ കർഷകൻ സാനു. വൈവിധ്യമാർന്ന വിളകൾ വിളഞ്ഞ തോട്ടത്തിലെ വിളവെടുപ്പ് K K Kumaran palliative chairman S Radhakrishnan നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ടി അനില എന്നിവർ പങ്കെടുത്തു. സാനുമോൻ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളെല്ലാം വാങ്ങാൻ ആളുകൾ നിരവധിയാണ്.
ഓണക്കാല പച്ചക്കറിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കാലം തെറ്റിയുള്ള അതിശക്തമായ മഴയും പ്രകൃതിക്ഷോഭവും എല്ലാം അതിജീവിച്ചാണ് നമ്മൾ ഇവിടെ കൃഷി തുടങ്ങിയത്. ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ സപ്പോർട്ടോടുകൂടി നമുക്ക് വീണ്ടും കൃഷി ചെയ്യാനായിട്ട് ആ ആദ്യത്തെ ഇത് പോയെങ്കിലും രണ്ടാമത് നമ്മൾ നട്ടുപിടിപ്പിച്ചാണ് ഇത് ഇത്രയും ഈ വിളവെടുപ്പിൻ്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നാലഞ്ച് സ്ഥലത്തായിട്ടാണ് നമ്മൾ വീണ്ടും കൃഷി തുടങ്ങിയത്.
ഒന്ന് രണ്ട് പ്ലോട്ട് തീർത്തും പോയെങ്കിലും ബാക്കിയുള്ള സ്ഥലം നമുക്ക് ഓണത്തിന് വിൽക്കാവുന്ന എല്ലാ രീതിയിലുള്ള, അതായത് ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം പച്ചക്കറിയോളം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിന് അത്യാവശ്യം കിട്ടേണ്ട എല്ലാ പച്ചക്കറികളും നമ്മൾ തന്നെ കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പടവലം, പയർ, വെണ്ട, കുക്കുംബർ, പച്ചമുളക്, തക്കാളി, വഴുതന, ചീര, അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം, പീച്ചിലുൾപ്പെടെ, പാവൽ, ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഉണ്ടാക്കാവുന്ന എല്ലാ പച്ചക്കറികളും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട് ഒരു നാലഞ്ച് സ്ഥലത്തായിട്ട്.
വിപണനം ഏത് വഴിയാണ്?
വിപണനം കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും ഒരു സൊസൈറ്റിയുടെ എ ഗ്രേഡ് ക്ലസ്റ്ററുണ്ട് ഹൈവേ സൈഡിൽ. തിരുവിഴ ജംഗ്ഷനാണ് നമ്മുടെ കാട്ടുകട ഹരിത ലീഡർ ക്ലസ്റ്റർ. ആ ക്ലസ്റ്ററിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടേത്. എൻ്റെ കൂടാതെ അമ്പത്തൊന്ന് കർഷകരുണ്ട്. ആ കർഷകരുടെയും പച്ചക്കറി ഔട്ട്ലെറ്റിലൂടെയാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്.